നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ ടെൽ അവീവിൽ കഴിഞ്ഞ ദിവസം സ്ഫോടനമുണ്ടായിരിക്കുന്നു. മൂന്ന് ബസ്സുകളാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്. രണ്ട് ബസ്സുകളിലെ ബോംബ് നിർവീര്യമാക്കിയിട്ടുണ്ട്. സ്ഫോടനം നടന്നത് നിർത്തിയിട്ടിരുന്ന ബസ്സുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. സ്ഫോടനം ഭീകരാക്രമണമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ തുടങ്ങി ഈ ബന്ദി കൈമാറ്റമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ തുടങ്ങി മൂന്നാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത് ഇസ്രായേൽ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. നാലര ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇസ്രായേലിലെ നഗരമാണ് ടെൽ അവീവ്. അവിടെയാണ് ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. നിർത്തിയിട്ടിരുന്ന ബസ്സാണ്, അതുകൊണ്ട് ആളപായം ഉണ്ടായില്ല എന്ന വിവരം പുറത്തു വരുമ്പോഴും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പുറപ്പെടാനിരുന്ന ബസ്സായിരുന്നു ഇത് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. എന്തായാലും അത് പുറപ്പെടാനിരുന്ന ഒരു ബസ്സിലാണ് ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടായത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സ്ഫോടനത്തിന് പിന്നിൽ ഭീകര സംഘടനയുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചു. വെസ്റ്റ് ബാങ്ക് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് സ്ഫോടനത്തിന് പിന്നിലെന്നും പെട്ടെന്ന് തന്നെ വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി നടത്തുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അതേസമയം വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ഉണ്ടായാൽ മേഖലയിലെ സ്ഥിതി അതിസങ്കീർണമാകും. എന്തായാലും ഇതുവരെയും സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു സംഘടനയും രംഗത്ത് വന്നിട്ടില്ല. ടെൽ അവീവിന് സമീപമുള്ള ബാറ്റിയാം നഗരത്തിൽ വിവിധ ഇടങ്ങളായി നിർത്തിയിട്ടിരുന്ന മൂന്ന് ബസ്സുകളിലാണ് ഇത്തരത്തിൽ സ്ഫോടനമുണ്ടായത്. എന്തായാലും ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഭീകരാക്രമണമെന്ന നിഗമനത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര സുരക്ഷാ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊക്കെയാണ്. അതേസമയം ഈ ഒരു സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ട് ബസ്സുകളിൽ നിന്ന് കണ്ടെത്തിയ ബോംബുകൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർവീര്യമാക്കിയിട്ടുണ്ട്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. ഹമാസ് ബന്ദികളാക്കിയവരിൽ മരിച്ച നാലു പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്ത് മണിക്കൂറുകൾക്കകമാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്. സ്ഫോടനം നടന്നതും നിർവീര്യമാക്കിയതും ഉൾപ്പെടെ അഞ്ച് ബോംബുകളാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവ അഞ്ചും സമാനമാണെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. സ്ഫോടനത്തിന് പിന്നിൽ ആരാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതേസമയം ഈ കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കൾക്ക് വെസ്റ്റ് ബാങ്കിൽ നിന്ന് പലതവണ കണ്ടെടുത്തിട്ടുള്ള സ്ഫോടക വസ്തുക്കളുമായി സാമ്യമുണ്ട് എന്നാണ് പോലീസ് വക്താവ് അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി തുടങ്ങിയിരുന്നു. ഇതിനൊപ്പം വെസ്റ്റ് ബാങ്കിലെ പലസ്തീനിയൻ സെറ്റിൽമെന്റുകളിൽ കർശന നിയന്ത്രണങ്ങളും പരിശോധനകളുമാണ് ഇസ്രായേൽ നടത്തിയിരുന്നത്. ഹമാസുമായി വെടിനിർത്തൽ വന്നതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ഭീകരവിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. നാല് ബന്ദികളുടെ മൃതദേഹം ഇസ്രായേലിന് കൈമാറി ഹമാസ്. കഴിഞ്ഞ ദിവസമായിരുന്നു നാല് ബന്ദികളുടെ മൃതദേഹം ഇസ്രായേലിന് ഹമാസ് കൈമാറിയത്. ഇസ്രായേലിൽ നിന്ന് ബന്ദികളാക്കവേ തടവിൽ മരിച്ച നാലു പേരുടെ മൃതദേഹമാണ് കൈമാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിലെ കിബറ്റ്സ് നിർ ഒസിലെ വീട്ടിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഷിരി ബിബാസ്, മക്കളായ ഏരിയൽ, ഗിഫിർ എന്നിവരുടെ മൃതദേഹങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസ് ബന്ദിയാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു ഗിഫിർ. കറുത്ത പെട്ടികളിലാണ് ഖാൻ യൂനിസിലേക്ക് ഹമാസ് മൃതദേഹം എത്തിച്ചത്. നാല് മൃതദേഹവും ആദ്യം റെഡ് ക്രോസിനാണ് കൈമാറിയത്. പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന് കൈമാറി. മൃതദേഹം ടെൽ അവീവിലെ Abu Kabir Institute of Forensic മെഡിസിനിലേക്ക് മാറ്റി. ന്യൂസ് ഡെസ്ക് malayalivartha.